കാവശ്ശേരി വടക്കേനട തോണിപ്പാടം പാതയിൽ ഗായത്രിപ്പുഴയ്ക്ക് കുറുകെയുള്ള പത്തനാപുരം പാലത്തിന് ശാപമോക്ഷമാവുന്നു. പുതിയ പാലം പണിയാൻ പഴയ പാലം പൊളിച്ചു തുടങ്ങി.
എട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടു വാഹനങ്ങൾക്ക് ഒരേ സമയം ഇരുവശത്തേക്കും കടന്നുപോകാൻ കഴിയും വിധമാണ് പാലം നിർമ്മിക്കുക. പ്രളയത്തെയും മഴക്കാലത്തെയും അതിജീവിക്കാൻ കഴിവുള്ള പാലമായി ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള പാലത്തിന്റെ അടിത്തറയിലെ കോൺക്രീറ്റ് ഇളകിയടരുകയും രണ്ടു പ്രളയകാലങ്ങളിലായി കൈവരികൾ തകരുകയും ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കാൽനടയാത്രക്കാരും സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളും ഇതിലൂടെ കടന്നുപോകുന്നുണ്ട്. മുൻകാലങ്ങളിൽ നടന്ന മണൽക്കൊള്ളയാണ് പാലത്തിന്റെ അടിത്തറ ഇളകാൻ കാരണമായത്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലത്തിന് കുലുക്കവും അനുഭവപ്പെട്ടിരുന്നു. പാലത്തിന്റെ ഇരുകരയും കാവശ്ശേരി ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും തരൂർ കുത്തനൂർ പഞ്ചായത്ത് പ്രദേശത്തുള്ളവരാണ് പ്രധാനമായും ഇതുവഴിയുള്ള യാത്രക്കാർ. U T V News, Palakkad.